എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വിശദമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് ഇന്ന്. പ്രത്യേകമായിട്ട് നമുക്കറിയാം, കോവിഡിൻ്റെയൊക്കെ സാഹചര്യത്തിലാണ് ഈ ശ്രം കാർഡുകൾ വിതരണം ചെയ്തത്. ഈ ശ്രം കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ അസംഘടിത മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാർഡാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ GDPയുടെ 50 ശതമാനത്തോളം ഈ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ ഇവരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇവർക്ക് ഒരു മുൻഗണന നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഒരു കാർഡാണ് ഈ ശ്രം കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശ്രം കാർഡ് ഒക്കെ കൊടുത്തിട്ടുള്ള ആളുകൾക്ക് 3000 രൂപ വീതം പെൻഷൻ ലഭ്യമാവുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് ആ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്കറിയാം, ഈ ശ്രം കാർഡ് എന്ന് പറയുന്നത് അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. ഈ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സംസ്ഥാന കേന്ദ്ര സർക്കാരുകളൊക്കെ വ്യത്യസ്തങ്ങളായുള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ പോലും ഈ ശ്രം കാർഡിന് പ്രത്യേക പ്രാധാന്യം അറിയിക്കുന്നുണ്ട്. ഇവർക്ക് 3000 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന, അസംഘടിത മേഖലയിലുള്ള ആളുകൾക്ക് 3000 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ കോൺട്രിബ്യൂഷൻ പെൻഷൻ പദ്ധതിയായിരിക്കും ഈ ഒരു ആനുകൂല്യം, അല്ലെങ്കിൽ ഈ ഒരു പെൻഷൻ കോൺട്രിബ്യൂഷൻ പദ്ധതി സ്കീമിൽ ഉൾപ്പെടുത്തിയായിരിക്കും നമുക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. അതായത് നിങ്ങളും ചെറിയൊരു തുക നിക്ഷേപിക്കണം, കേന്ദ്ര സർക്കാരും നിങ്ങൾക്ക് വേണ്ടി ചെറിയൊരു തുക നിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾക്ക് 60 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് 3000 രൂപ പെൻഷൻ ലഭ്യമാകുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് ശ്രം യോഗി മൺധൻ യോജന എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതി ഇപ്പോൾ ഈ ഒരു ഈ ശ്രം കാർഡിന്റെയൊക്കെ താഴെയായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ ശ്രംയോഗി, പ്രധാനമന്ത്രി ശ്രംയോഗി മൺധൻ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിങ്ങൾക്ക് 3000 രൂപ വരെ പെൻഷൻ ലഭിക്കുന്നത്. 18 വയസ്സ് മുതൽ പ്രായമുള്ള ആളുകൾക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കും. അതിനുശേഷം 60 വയസ്സ് പൂർത്തിയാകുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടിത്തുടങ്ങുക എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. 40 വയസ്സ് വരെയാണ് ഇതിൻ്റെ ഒരു കാലാവധിയായിട്ടുള്ളത്. അതിനുശേഷം മെച്യൂരിറ്റി പീരീഡാണ്. അതിനുശേഷം തുക നിങ്ങൾക്ക് ഒരു പെൻഷനായിട്ട് തന്നെ അതാത് മാസങ്ങളിൽ നിങ്ങളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന രീതിയാണിത്. കേന്ദ്ര സർക്കാരിൻ്റെ വളരെ ജനക്ഷേമ പദ്ധതികളിൽ ഒന്നാണ് എന്നുള്ളൊരു കാര്യം, ഈ ശ്രംയോഗി മൺധൻ യോജന എന്ന് പറയുന്ന പദ്ധതി ജനക്ഷേമ പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇതുതന്നെയായാലും ഇതിൻ്റെ നടപടികളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ ഒരു ശ്രംയോഗി മൺധൻ യോജന സ്കീമിൽ അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അംഗമാകുക. ഈ ഒരു ആനുകൂല്യം, പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ 3000 രൂപ വീതമുള്ള പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.